Thodupuzha Puliyanmala സംസ്ഥാന പാതയിൽ വെള്ളാപ്പാറയ്ക്ക് സമീപം ഏതു നിമിഷവും നിലംപതിക്കാവുന്ന കരിങ്കൽക്കെട്ട് വാഹന കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാവുന്നു. കൊലുമ്പൻ സമാധിക്ക് സമീപം വനംവകുപ്പ് ഓഫീസിനോട് ചേർന്നാണ് ബലക്ഷയം മൂലം അപകടകരമായ കരിങ്കൽക്കെട്ട് നിൽക്കുന്നത്. വർഷകാലം ശക്തി പ്രാപിക്കുന്നതോടുകൂടി വൻ അപകടങ്ങൾക്കും ഇത് കാരണമാകും.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ idukki വെള്ളാപ്പാറയ്ക്ക് സമീപം വനംവകുപ്പിന്റെ പ്രധാന ഓഫീസിന് സമീപത്തെ കരിങ്കൽക്കെട്ടാണ് ഏത് നിമിഷവും നിലംപതിക്കും വിധം അപകടകരമായി നിൽക്കുന്നത്. 25 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ കരിങ്കൽക്കെട്ടിന്. കൊലുമ്പൻ സമാധി സന്ദർശിക്കുന്നവർക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും തകർന്നു വീഴാറായ കരിങ്കൽക്കെട്ട് ജീവന് ഭീഷണിയാവുകയാണ്.
തൊടുപുഴ പുളിയന്മല ദേശീയപാതയിൽ, അതായത് നമ്മുടെ വെള്ളപ്പാറ കൊലുമ്പൻ സമാധിക്ക് തൊട്ട് അടുത്ത് തന്നെ, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പൊതുമരാമത്ത് വകുപ്പിൽ ഹൈവേ റൂട്ടിൻ്റെ സൈഡിൽ, അതായത് ഒരു അഞ്ചാൾ പൊക്കമുള്ള ആ കെട്ട് ഇടിഞ്ഞു വീഴാറായി നിൽക്കുകയാണ്. ഈ മഴക്കാലത്ത് എന്ത് സംഭവിക്കാം? കാരണം അവിടെയുള്ള വഴി യാത്രക്കാർ ബസ് കയറാൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. അത് ഉന്തി ഒരു സൈഡൊക്കെ തകർന്ന് തന്നെ ഏകദേശമൊക്കെ നിൽക്കുന്നു. ഏത് സമയത്തും അത് തകർന്നു വീണ് ആൾക്കാർക്കും റോഡും വരെ ബ്ലോക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
മോട്ടോർ വാഹന വകുപ്പിന് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഗ്രൗണ്ട് ഇല്ലാത്തതിനാൽ ഈ ഭാഗത്തെ റോഡിലാണ് എല്ലാ ആഴ്ചയും ടെസ്റ്റ് നടത്തുന്നത്. സമീപത്തെ കോളനിയിൽ നിന്നും സ്ഥിരമായി കൊലുമ്പൻ സമാധിയിലെത്തുന്നവർക്കും സംസ്ഥാന പാതയിലെ യാത്രയ്ക്കിടെ വിശ്രമത്തിനായി വെള്ളാപ്പാറയിൽ ഇറങ്ങുന്നവർക്കുമെല്ലാം കരിങ്കൽക്കെട്ട് ജീവൻ ഭീഷണിയാണ്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ ആവശ്യമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Biju Vaichan Parambil, Idukki vision news, Idukki.